കൊടിയത്തൂർ കോട്ടമുഴി പാലത്തിൻ്റെ സംരക്ഷണ ഭിത്തി തകർന്ന് ആഴ്ചകൾ പിന്നിട്ടിട്ടും പുനർനിർമ്മിക്കാൻ നടപടിയായില്ല. നവംബർ പതിനെട്ടിന് വൈകുന്നേരമാണ് പാലത്തിൻ്റെ സംരക്ഷണ ഭിത്തി പുഴയിലേക്ക് പതിച്ചത്.
കൊടിയത്തൂർ കാരശ്ശേരി പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് നിർമ്മിക്കുന്ന കോട്ടമുഴി പാലത്തിൻ്റെ പുഴയിലേക്ക് വീണ പാർശ്വഭിത്തിയുടെ നിർമ്മാണമാണ് ഇനിയും പുനരാരംഭിക്കാൻ നടപടിയാവാത്തത്. നാലര കോടി രൂപ ചെലവിൽ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ആരംഭിച്ച പാലത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തിയാവട്ടെ ഒരു വർഷത്തോടടുത്തിട്ടും എങ്ങുമെത്താത്ത അവസ്ഥയാണ്. പാലത്തിൻ്റെ പണി ഇഴഞ്ഞു നീങ്ങുന്നത് കാരണം വിദ്യാർത്ഥികളടക്കം നേരിടുന്ന ദുരിതം ചില്ലറയല്ല. നാൽപ്പത് വർഷം മുമ്പ് നിർമ്മിച്ച പാലത്തിൻ്റെ കമ്പികൾ പുറത്തു ചാടി അപകടാവസ്ഥയിലായതിനെ തുടർന്ന് നിരന്തരമായ സമ്മർദ്ദത്തെ തുടർന്നാണ് പൊതുമരാമത്ത് വകുപ്പ് പതിനൊന്ന് മീറ്റർ വീതിയിലും പതിനെട്ട് മീറ്റർ നീളത്തിലും പാലം നിർമ്മിക്കുന്നത്. പാലം നിർമ്മാണം അനിശ്ചിതമായി നീളുന്നതിലും അശാസ്ത്രീയ നിർമ്മാണത്തിൻ്റെ പേരിലും പ്രതിഷേധങ്ങൾ ഉയരുന്നതിനിടെ നവംബർ പതിനെട്ടിനായിരുന്നു പാർശ്വഭിത്തി പെട്ടെന്ന് പുഴയിലേക്ക് തകർന്നു വീണത്. കൊടിയത്തൂർ ഭാഗത്ത് പുഴയോട് ചേർന്ന ഇരുപത് മീറ്ററിലധികം ഭാഗം തകർന്നിട്ടുണ്ട്. അവശേഷിക്കുന്ന ഭാഗവും തകർച്ചയുടെ വക്കിലാണ്. ഇതും പൊളിച്ച് കെട്ടേണ്ടി വരും. കരിങ്കൽ ഭിത്തി തകർന്നു വീണത് സന്ധ്യയോടായതിനാൽ ആളപായം ഒഴിവായി. ഭിത്തി നിർമ്മാണം വിദഗ്ധരുടെ പരിശോധനയ്ക്കും സുരക്ഷ ഉറപ്പുവരുത്തിയും എത്രയും വേഗം ആരംഭിക്കുമെന്ന് സ്ഥലം സന്ദർശിച്ച executive engineer C S Ajith, assistant executive engineer Shini, assistant engineer Biju എന്നിവർ പറഞ്ഞിരുന്നു. പ്രവൃത്തിയിലെ അശാസ്ത്രീയതയും നാട്ടുകാരുടെ ആശങ്കയും ബദൽ സംവിധാനമൊരുക്കാതെയുള്ള പ്രവൃത്തിയും മൂലം മാസങ്ങളായി നാട്ടുകാർ യാത്രാക്ലേശം അനുഭവിക്കുകയാണ്. ഇത് ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ചുരുങ്ങിയ ജോലിക്കാരുടെ നാമമാത്രമായ പ്രവൃത്തിയാണ് ഇപ്പോഴും നടക്കുന്നത്. കരാർ ഏറ്റെടുത്ത കമ്പനി പ്രവർത്തികൾ മറ്റ് ചെറുകിട കമ്പനികൾക്ക് കൈമാറിയതാണ് അനിശ്ചിതമായി നീളാനും നിർമ്മിച്ച കരിങ്കൽ ഭിത്തി ഇടിഞ്ഞു പൊളിഞ്ഞ് തകർന്നതുൾപ്പെടെയുള്ള അശാസ്ത്രീയ നിർമ്മാണങ്ങൾക്കും കാരണമെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. സി ടി വി പ്രാദേശിക വാർത്ത മുക്കം.